ആസാം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് തന്നെ എത്രയോ കാലമായിട്ട് അവിടെ ഈ ഗോത്രപരമായ വിഭാഗീയതകളും കലാപങ്ങളും ഒക്കെ, ബോഡോ കലാപം തൊട്ട് നമ്മളത് ഉൾഫ ഉണ്ടായിരുന്ന കാലം തൊട്ടേ നമ്മൾ കണ്ടതാണ്. ഒന്ന് വംശീയത, ദേശീയത, രണ്ടുമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട അജണ്ട. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് അതിനൊരു അറുതി വന്നിരുന്നു, ഒരു സമാധാനം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഹിമന്ത് ബിശ്വ ശർമ്മ ഒക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം അസമിൽ ഏതാണ്ട് സമാധാനം പുലർന്ന ഒരു കാഴ്ച കാണാനുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ അതിതീവ്രമായ ഗോത്ര കലാപങ്ങൾ നടക്കുകയാണ്. പക്ഷേ നമ്മുടെ വാർത്തകളിൽ നമുക്ക് ഈ ഈ മാതിരി കുറേ തിരക്കുകളാണല്ലോ, തെരഞ്ഞെടുപ്പ്, ചെറിയ ഈ പറഞ്ഞ ദിലീപ്, ഇതൊക്കെയാണല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ കാണാതെ പോകുന്നുണ്ട്. എന്താണ് അതിൻ്റെ ലേറ്റസ്റ്റ് ഡീറ്റെയിൽസ്?
പറയാം. അസമിൽ ഈ ഗോത്രകലാപം അമർച്ച ചെയ്യാൻ ഇന്നലെ പട്ടാളം ഇറങ്ങി.
ഓ
കാരണം പോലീസിനെ കല്ലെറിയാണ് ഈ ഗോത്രവർഗങ്ങൾ. കല്ലെറിഞ്ഞിട്ട് അവിടെ ഡി ജി പി ഉൾപ്പെടെ മുപ്പത്തെട്ട് പോലീസ് ഓഫീസർമാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേര് കൊല്ലപ്പെടുകയും ചെയ്തു. ഒരു ഗോത്രവർഗക്കാരനും ഒരു ബംഗാളി.
ഓ
അതായത് ഈ ബംഗാളി കയ്യേറ്റക്കാർക്കെതിരായ ഗോത്രകലാപമാണ് ഇത്. ഇത് വെസ്റ്റ് കർബി ആങ്ലാങ് അവിടെയാണ്, ഗോത്ര ജില്ലയാണ്. അവിടെ ഗോത്ര കൗൺസിലും ഒക്കെ കേട്ടോ, ഓട്ടോണമസ് കൗൺസിൽ ഉണ്ട് അവർക്ക്, സ്വയംഭരണ കൗൺസിലൊക്കെ ഉണ്ട് അസമിൽ, പ്രത്യേകമായിട്ടുള്ളതാണത്. അപ്പോൾ അവിടെ പോലീസിനെ ആക്രമിച്ചു, കല്ലെറിഞ്ഞു, പിന്നെ അമ്പെയ്തു പോലീസുകാർക്ക് നേരെ.
ഓ ഒറിജിനൽ ട്രൈബ്സ് തന്നെ. അപ്പോൾ
ആ നാടൻ ബോംബുകൾ പ്രയോഗിച്ചു. അപ്പോൾ ചന്തകളിൽ പിന്നെ കത്തിച്ചു, ചന്തകൾ കത്തിച്ചു, ഒരു ബി ജെ പി ഓഫീസ് കത്തിച്ചു. ഇന്റർനെറ്റ് സേവനങ്ങളൊക്കെ ഹിമന്ത ബിശ്വ ശർമ്മ ഈ രണ്ട് ഗോത്ര ജില്ലകൾ, വെസ്റ്റ് കർബി ആംഗ്ലാങ്ങും കർബി ആംഗ്ലാങ്ങും, രണ്ട് ജില്ലകൾ അടുത്തടുത്താണ്. രണ്ട് സ്ഥലത്തും ഇന്റർനെറ്റ് കട്ട് ചെയ്തിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഗോത്ര ജില്ലകളാണ് രണ്ടും. അപ്പോൾ ഗോത്രവർഗങ്ങൾ നിരാഹാര സമരത്തിലാണ് കുറേ നാളായിട്ട് ഈ കയ്യേറ്റക്കാർക്കെതിരെ. അസമിൽ നിന്നുള്ള ആളുകളല്ല കയ്യേറുന്നത്, ഞങ്ങളുടെ ഭൂമി വേറെ വരുത്തന്മാരാണ് എന്നാണ് ഗോത്രവർഗക്കാർ പറയുന്നത്. ഇത് സിക്സ്ത് ഷെഡ്യൂൾ ജില്ലകളാണ്. ഭരണഘടനയിലെ സിക്സ്ത് ഷെഡ്യൂളിൽ പെടുത്തി ഇവരുടെ ഭൂമിക്ക് സംരക്ഷണം, അതുപോലെ തന്നെ സ്വയംഭരണ കൗൺസിൽ, ഇത് രണ്ടും ഭരണഘടനയുടെ സിക്സ്ത് ഷെഡ്യൂളിൽ പെടുത്തിയിട്ട് നമുക്കൊക്കെ പരിചയമില്ലാത്ത വണ്ണമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അവരുടെ സ്വയംഭരണ കൗൺസിലുകളാണ് ഇത്. മധ്യ അസമിലാണ് ഈ പ്രശ്നം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. കടകൾ, വീടുകൾ ഒക്കെ കത്തിച്ചിട്ടുണ്ട്. കർബി ആംഗ്ലങ് ഓട്ടോണമസ് കൗൺസിൽ, അവരുടെ സ്വയംഭരണ കൗൺസിലിൻ്റെ ചീഫ് ബി ജെ പിയുടെ തുലിറാം റോങ് ഹാങ്ങിൻ്റെ വീട് ചൊവ്വാഴ്ച കത്തിച്ചു.
ഓ.
സ്വയംഭരണ കൗൺസിലിൻ്റെ ചീഫിൻ്റെ, ബി ജെ പിയുടെ ആളാണ്, അയാളുടെ വീട് ചൊവ്വാഴ്ച കത്തിച്ചു. ബുധനാഴ്ച ഇന്നലെ പട്ടാളം ഇറങ്ങി.
ഉം.
അപ്പോൾ ഗോത്രക്കാരും ഗോത്രേതര ആളുകളും തമ്മിലുള്ള ഭൂമി തർക്കം ആണ് നടന്നിരിക്കുന്നത്. കാരണം ഈ ആദിവാസി ഭൂമി ഈ പുറത്തു നിന്ന് വന്ന ബംഗാളികൾ കയ്യേറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
കുക്കി പോലെ വേറെയും ഗോത്രവർഗങ്ങളുണ്ട്, പക്ഷെ ഇത് കർബി എന്ന് പറഞ്ഞ ഗോത്രവർഗക്കാരാണ് ഇപ്പൊ രംഗത്തുള്ളത്. കർബികൾ ഭൂരിപക്ഷമുള്ള മേഖലയാണത്. അപ്പോൾ ഈ കലാപത്തിൽ നാൽപ്പത്തഞ്ച് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഇതുവരെ. അതിൽ മുപ്പത്തെട്ട് പേരും പോലീസുകാരാണ്. എന്ന് പറഞ്ഞാൽ പോലീസുകാരെ പോലീസുകാർക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് പട്ടാളം ഇറങ്ങുന്നത്.
ഭീകരമായിട്ട് ആക്രമണം.
അടുത്ത കർബി ആംഗ്ലാങ് ജില്ലയിലും ഇന്റർനെറ്റ് സേവനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ കർ വെസ്റ്റ് കർബി ആംഗ്ലാങ്ങിലെ ഗറോണിയിലാണ് പോലീസിനെ ആക്രമിച്ചത്. ഗറോണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആക്രമിച്ചത്. അതിലാണ് ഡി ജി പിക്കും പരിക്ക്, ഡി ജി പി ഹർമീത് സിംഗിനും പരിക്ക് പറ്റിയിരിക്കുന്നത്.
ഉം.
ഇവര് ഈ ഗോത്രവർഗക്കാര് പല കടകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുമൊക്കെ ഗ്യാസ് സിലിണ്ടറുകൾ വലിച്ചഴിച്ച് പുറത്ത് കൊണ്ടുപോയിട്ട് തീ വെച്ച് ഈ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം അങ്ങനെയാണ് സമരങ്ങൾ നടക്കുന്നത്. ചൊവ്വാഴ്ചയാണ് രണ്ടുപേര് കൊല്ലപ്പെട്ടത്. കർബി ഗോത്രത്തിലെ ഒരാള്, ഒരു വേറൊരാള് ബംഗാളി. കെറോണി ചന്തയിലാണ് ഈ സംഭവം നടന്നത്. ഈ കൊല്ലപ്പെട്ട ബംഗാളിയുടെ പേര് സുരേഷ് ഡേ എന്നാണ്. അയാൾ ഭിന്നശേഷിക്കാരനാണ്. ഈ കൊല്ലപ്പെട്ട ബംഗാളി അയാളെ കത്തുന്നൊരു കെട്ടിടത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റാതെ അയാള് അയാള് ചുടുകയായിരുന്നു എന്നർത്ഥം.
ശോ.
ചാരമായി പോയി, തീയിൽ ചാരമായി പോയി.
ഓ.
നിരാഹാരക്കാർക്കെതിരെ പോലീസ് ആക്ഷൻ, ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് കൊണ്ടുപോയതിനെ തുടർന്നാണ് ഈ കലാപം ഉണ്ടായത്. രണ്ടാഴ്ചയായി കലാപം നടക്കുന്നു. ഞാനിത് പല ദിവസവും വായിക്കാറുണ്ടായിരുന്നു, നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ലേ എന്ന് തോന്നിയിട്ട്.
ഉം.
രണ്ടാഴ്ചയായി ഖറോണിയിലെ ഫെലാങ് പിയിലാണ് ഈ കലാപങ്ങൾ നടക്കുന്നത്. കയ്യേറ്റക്കാരെ രണ്ട് റിസർവുകളിൽ നിന്ന് ഒഴിപ്പിക്കണം എന്നാണ് ഈ ഗോത്രവർഗക്കാരുടെ ആവശ്യം.
ഉം.
ഞായറാഴ്ച ഈ നിരാഹാരം നടത്തുന്ന ഒമ്പത് പേരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലീസ് ശ്രമിച്ചപ്പോഴാണ് ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഞായറാഴ്ച ഒമ്പത് പേരെ ഈ നിരാഹാരക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലീസ് ശ്രമിച്ചതിനെ തുടർന്നാണ് ഈ തീവയ്പും അക്രമവും പോലീസിനെതിരായ കല്ലേറും ഒക്കെ ഉണ്ടായത്. ഈ K A A C autonomous council executive അംഗം തുലിറാം റോങ്ഹോങ്ങിന്റെ വീട് കത്തിച്ചു കലാപകാരികൾ. ഗറോണിയിൽ നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരെയാണ് അയാളുടെ വീട്. അയാളുടെ കോൺസ്റ്റിറ്റ്യുവൻസി മണ്ഡലവും അവിടെ തന്നെയാണ്.
ഉം.
അതിനെ തുടർന്നാണ് പോലീസ് ഗോത്രവർഗക്കാർക്ക് നേരെ വെടിവെച്ചത്. സിക്സ്ത് ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ, ഭരണഘടനയുടെ സിക്സ്ത് ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഈ ഗോത്രവർഗക്കാർക്ക് സ്വയംഭരണം, ആ ഗോത്രഭൂമിയുടെ സംരക്ഷണം അതും പറഞ്ഞിട്ടുണ്ട്.
ഉം. പ്രത്യേക അവകാശം, പ്രത്യേക അവകാശം, അത് പുറത്തുള്ളവർക്ക് വിൽക്കാൻ പാടില്ല.
ആ പാടില്ല, കയ്യേറാനും പാടില്ലല്ലോ. അപ്പോൾ അസമിന് പുറത്തുള്ളവർ കയ്യേറി എന്നാണ് അവർ പറയുന്നത്. അസമിലെ ഏറ്റവും വലിയ ജില്ലകളിൽ ഒന്നാണിത്.
ഉം.
അമ്പത്തിയഞ്ച് ശതമാനം ഗോത്രവർഗക്കാരാണ് ആ ജില്ലയിലുള്ളത്.
ഉം.
അടുത്ത ജില്ലയിൽ വാങ്ലോങ്ങില് ആംഗ്ലോങ്ങില് അറുപത്തിയഞ്ച് ശതമാനം ഗോത്രവർഗക്കാരാണ് ഉള്ളത്.
യെസ്
അപ്പോൾ ഗോത്രകലാപം പണ്ട് നമ്മൾ ഓർക്കുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ നെല്ലി മസാക്കർ എന്ന് പറഞ്ഞ മാഷ് ഓർക്കുന്നുണ്ടാവില്ല, നെല്ലി കൂട്ടക്കൊല.
യെസ് യെസ് നെല്ലിക്കൂട്ടക്കൊല, ആ
ആ നെല്ലി കൂട്ടക്കൊലയെ സംബന്ധിച്ച് ഒരു കമ്മീഷനെ വെച്ചിരുന്നു.
നയൻറ്റി
ആ കമ്മീഷന്റെ റിപ്പോർട്ട് ഇപ്പോഴാണ് ഹിമന്ത ബിശ്വ ശർമ്മ മറ്റേ അസംബ്ലിയിൽ മേശപ്പുറത്ത് വെച്ചത്.
പുറത്തിറക്കിയത്, പുറത്തുവിട്ടത്. ആ ആ രണ്ട് കമ്മീഷൻ റിപ്പോർട്ടുകളുടെ.
അതെ, ആ കമ്മീഷൻ റിപ്പോർട്ടുകൾ വേറെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു നേരത്തെ, അതിൻ്റെ ഉള്ളടക്കം ചർച്ച ചെയ്തിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതും ഇതുപോലെ ബംഗാളികളും ഗോത്രവർഗക്കാരും തമ്മിലുള്ള സംഘർഷമായിരുന്നു അതിലുണ്ടായിരുന്നത്.
പക്ഷെ ഒരു വ്യത്യാസമുള്ളത്, ഇപ്പോഴത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, നമ്മുടെ പ്രത്യേകിച്ച് ഈ ബംഗ്ലാദേശ് അതിർത്തി സംസ്ഥാനങ്ങളിലെയൊക്കെ ഇഷ്യൂ ഒരു കമ്മ്യൂണൽ ഇഷ്യൂവിൽ നിന്ന് എത്നിക് ഇഷ്യൂ ആയിട്ട് മാറുകയാണ്. ആ മാറ്റുന്നതിൻ്റെ പിന്നിൽ കൃത്യമായൊരു അജണ്ട ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കമ്മ്യൂണൽ ഇഷ്യൂ ആയിക്കഴിഞ്ഞാൽ അത് എങ്ങനെ പോളറൈസ് ചെയ്താലും ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റും ഗുണം ചെയ്യും. കാരണം തീർച്ചയായിട്ടും അത് ആരാണ് ബംഗാളിൽ കുഴപ്പമുണ്ടാക്കുന്നത്, ആരാണ് ആസാമിൽ നുഴഞ്ഞുകയറ്റക്കാർ എന്ന ഇഷ്യൂ ഉണ്ടല്ലോ. അതിൽ അത്തരത്തിൽ ഈ ബംഗ്ലാദേശിൻ്റെ പിന്തുണയോടുകൂടി അവിടുത്തെ തീവ്രവാദികളുടെ പിന്തുണയോട്
ഗോത്രകലാപം ആണെങ്കിൽ നേരിടാൻ പ്രയാസം വരും, അതുകൊണ്ട് ഗോത്രകലാപം ഉണ്ടാക്കുന്നു, ഇതല്ലേ മാഷ് പറയുന്നത്.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ വംശീയമായ അല്ലെങ്കിൽ വർഗീയമായ കലാപങ്ങളാണെങ്കിൽ അതിനെ വിട്ടുവീഴ്ചയില്ലാതെ നേരിടാൻ പറ്റും എന്ന് തെളിയിച്ച ഒരാളാണ് ഹിമന്ത് ബിശ്വ ശർമ്മ. ആസാം ആ അർത്ഥത്തിൽ സമ്പൂർണ്ണമായി അവസാനിപ്പിച്ചൊരു നാടാണ്. അപ്പം ഹിമന്ത് ബിശ്വ ശർമ്മയെ ടാർഗറ്റ് ചെയ്യേണ്ടതുണ്ട് ഒന്ന്. രണ്ട്, ഇതിനെ ഗോത്രപരമാക്കി മാറ്റിയാൽ അത് എളുപ്പമല്ല. ഇപ്പോൾ പ്രധാന ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ എത്രയോ കാലമായി ശ്രമിച്ചു, അധികാരത്തിൽ വന്ന കാലം തൊട്ട് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ ഗോത്രങ്ങളെയും, പ്രത്യേകിച്ച് അടിസ്ഥാനവർഗ ഗോത്രങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയും അവർക്ക് കൂടുതൽ ഡെവലപ്മെൻറ്റ് കൊടുക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും വേണമെങ്കിൽ കുറേ കൂടി വിശാലമായ ഹിന്ദു ഫോൾഡിൻ്റെ ഭാഗമായിട്ട് തന്നെ അവരെ നിർത്തുകയും ചെയ്യാനാണ് ശ്രമിച്ചത്. അതിൻ്റെ അത് പൊളിക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ദ്രൗപദി മുർമുവിനെ പോലൊരാൾ, അതിനേക്കാൾ വലിയൊരു ഗോത്ര ഒരു പദവിയിൽ ഇനി ഗോത്രവർഗ്ഗക്കാരെ ഇരുത്താനില്ലല്ലോ. അങ്ങനെ ഒക്കെ മാതൃകാപരമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോഴും ഇന്ത്യയുടെ അടിസ്ഥാന ഇഷ്യൂ ഗോത്രപരമാക്കി തീർക്കാൻ, എത്നിക്കാക്കി തീർക്കാനുള്ള ശ്രമങ്ങളുണ്ട്.
അതാണ് മണിപ്പൂരിലൊക്കെ കണ്ടത്.
ഇതാ ഇതാണ് മണിപ്പൂരിലൊന്ന്, ഇതാണ് ലഡാക്കിൽ സാറേ, ഇത് ഹിമാചൽ പ്രദേശിലുണ്ട്, ഇത് സമാനമായ ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ മുഴുവനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ ഒരു ഒരു ആഗോള അജണ്ട കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ പറയുന്ന ഈ ജിഹാദികൾ എന്ന ഗണത്തേക്കാളും മാരകമായി വർക്ക് ചെയ്യുന്നത് അർബൻ നക്സലേറ്റുകളാണ്. അവരുടെ അജണ്ടയാണിത്. ഈ ഈ ഇഷ്യൂവിനെ എത്തിനിക്കാക്കി മാറ്റുക, ഗോത്രപരമാക്കി മാറ്റുക. ഗോത്രപരമാക്കി മാറ്റുമ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഹിന്ദു യൂണിറ്റി എന്ന ഒരു ആർ എസ് എസ് അജണ്ട അല്ലെങ്കിൽ ബി ജെ പി അജണ്ട തകർക്കാൻ പറ്റും. രണ്ട്, ഇതിനെ വംശീയ ഈ വർഗീയമായിട്ടല്ലാത്തൊരു തലത്തിൽ ഇന്ത്യ ഡിസി ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാനും പറ്റും. വേറൊന്ന്, അതിർത്തി സംസ്ഥാനങ്ങളിൽ ഇങ്ങനൊരു ഇഷ്യൂ വളർത്തിയെടുത്തിട്ട് അതിനെ സമർത്ഥമായിട്ട് ഉപയോഗിക്കാനുള്ള അന്താരാഷ്ട്ര ശക്തികൾക്കും പറ്റും. ഇപ്പോൾ ഒരു ഇവാഞ്ചലിക്കൽ സ്റ്റേറ്റ് സ്വപ്നം കണ്ടവരൊക്കെ ഉണ്ടല്ലോ, ബംഗ്ലാദേശിൽ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് ചെന്ന് സമീപിച്ചവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വളരെ അപകടം പിടിച്ച ഒരു അന്തർദേശീയ അജണ്ട ഈ ആസാമിലെ പുതിയ കലാപത്തിൻ്റെ പിന്നിലുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. അതിനെ ഇന്ത്യ ഗവൺമെൻറ് അത് തീർച്ചയായിട്ടും നമ്മളെക്കാൾ മുമ്പേ അവരത് കാണുന്നുണ്ടാവും. അത് പരിഹരിക്കാനുള്ള നടപടികൾ അതി അതി അതിശക്തമായിട്ട് തന്നെ സ്വീകരിക്കുമെന്ന് വേണം നമുക്ക് വിചാരിക്കാൻ. പക്ഷേ ഇപ്പോൾ സാറ് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഹിമന്ത് ബിശ്വ ശർമ്മയെ പോലെ അതിശക്തനായ ഒരു ഭരണാധികാരിക്ക് പോലും പ്രത്യക്ഷത്തിൽ
ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ആ ബംഗാളികളെതിരെന്നും അവരാണ് കയ്യേറ്റക്കാരെന്ന് പറഞ്ഞില്ലേ, ആ കൂട്ടത്തിൽ ജിഹാദികൾ കാണാം ഈ ഗോത്രവർഗം കലാപം ഉണ്ടാക്കാൻ.
ഉണ്ടാവാം, അതോ ഇല്ല, അതുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്, അത് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനെ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഈ ബംഗാളി ആസാമി ഇഷ്യൂ ആയാൽ അതൊരു ഇന്ത്യയുടെ ആഭ്യന്തര ഇഷ്യൂ ആയി. അതിനകത്ത് നമുക്ക് അതാണ്, അത് വളരെ സമർത്ഥമായിട്ട് ആര് ചെയ്യുന്നു എന്നൊക്കെ കണ്ടു കണ്ടെത്താനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും അതിന് നമുക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് ചെയ്യുന്ന നടപടികളെ നമുക്ക് കാത്തിരിക്കാം.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.